Assalamu Alaikkum. നേരം പുലർന്ന സമയത്ത് വളരെയധികം സങ്കടകരമായ, മനസ്സിന് വല്ലാതെ പ്രയാസമുണ്ടാക്കിയൊരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഒരു വാഹനാപകടം. മുത്തഅല്ലിമീങ്ങളായ കുറേ ചെറുപ്പക്കാർ, അവരുടെ പ്രായമെന്ന് പറയുന്നത് 23ഉം 24 വയസ്സും മാത്രമേ പ്രായമുള്ളൂ. ആ ചെറുപ്പക്കാർ, ആ മുത്തഅല്ലിമീങ്ങളായ ആ പൊന്നുമക്കൾ സഞ്ചരിച്ച ഒരു വാഹനം അപകടത്തിൽപ്പെടുന്നു. ആ ഒരു അപകടത്തെ തുടർന്ന് അതിലൊരു മുത്തഅല്ലിം അവിടെ സ്പോട്ടിൽ വെച്ചുകൊണ്ട് തന്നെ മരണപ്പെടുകയാണ്. മറ്റൊരു മുത്തഅല്ലിമിനെ ആശുപത്രിയിൽ കൊണ്ടെത്തിക്കുന്ന സമയത്ത് അവിടെ വെച്ച് മരണപ്പെട്ടു പോകുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത്ര സങ്കടകരമായ ഒരു വാർത്തയാണിത്. കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത പ്രയാസമാണ്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിച്ച കുറേ ചെറുപ്പക്കാർ, ഇനിയും ഒരുപാട് വർഷക്കാലം ജീവിക്കേണ്ട ചെറുപ്പക്കാർ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു. നമുക്കറിയാം, ആ മക്കളുടെ മാതാപിതാക്കൾ അവരുടെ ആ ഒരു പ്രയാസം, വേദന എത്രത്തോളമായിരിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ മുത്തഅല്ലിമീങ്ങൾക്ക് അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഖബറിടം വിശാലമാക്കട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയ ആ രണ്ട് ചെറുപ്പക്കാർ. അതിലൊന്ന് ഷാഹുൽ ഹമീദ് വള്ളിക്കുന്നാണ്. ആ സഹോദരന്റെ ഖബറടക്കം വൈകിട്ട് 3:30 താനൂർ ചീരാൻ കടപ്പുറം മഹല്ല് ജുമാ മസ്ജിദിൽ ഖബറടക്കം ചെയ്യും. മറ്റൊന്ന് ഉസ്മാൻ ജസീൽ വൈലത്തൂറാണ്. ആ മുത്താലിമിന്റെ ഖബറടക്കം ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി വൈലത്തൂർ ചെലവിൽ മഹല്ല് ജുമാ മസ്ജിദിൽ ഖബറടക്കം ചെയ്യും. നോക്കൂ, ചെറിയ പ്രായമുള്ള ചെറുപ്പക്കാരാണ്. മലപ്പുറം നാഷണൽ ഹൈവേയിൽ VK പടിക്ക് സമീപം വലിയ പറമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന ലോറിക്ക് പിന്നിൽ ഇവർ സഞ്ചരിച്ച കാറ് വന്നിടിക്കുകയും അതിനെ തുടർന്നാണ് രണ്ടുപേർ മരണപ്പെടുകയും ചെയ്തത്. ആ അപകടം നടന്ന കാറിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥ അതൊന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ആ അപകടം എത്രത്തോളം വലിയ അപകടമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ വാഹനം അത്രത്തോളം ചുക്കിച്ചുളിഞ്ഞ് തകർന്ന് തരിപ്പണമായി മാറി. ആ ഇടിയുടെ ആഘാതത്തിൽ ആ വാഹനം തകരുകയായിരുന്നു. ആ വാഹനമൊക്കെ ഇങ്ങനെ ക്രെയിൻ പിടിച്ച് പൊക്കിക്കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ച, ആളുകൾ ആ വാഹനത്തിന് ചുറ്റും ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കാഴ്ച, അത് നമ്മെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തുവന്ന രണ്ട് വോയിസ് സന്ദേശങ്ങൾ അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
തലക്കടത്തൂര് ദർസ് നടത്തണ അഹ്സനി ഉസ്താദിന്റെ ദർസിലുള്ള മുത്താലിമീങ്ങൾ യാത്ര ചെയ്ത വണ്ടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അല്ലാ, ഉസ്താദ്മാരൊക്കെ ദ്വാരക്കി.
Assalamu Alaikkum. സൗത്ത് സുന്ന പണ്ഡിത സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് സലീം അഹ്സനി താനാളൂർ. എൻ്റെ ദർസിലെ കുട്ടികൾ ഇന്ന് കൊന്നാര ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ദർസ് പഠിക്കണ ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ഒരു മൗലിദ് ഉണ്ടായിരുന്നു. അതിനു വേണ്ടി പുറപ്പെട്ടതായിരുന്നു. വണ്ടി ആക്സിഡൻ്റായി അരീത്തോട് വെച്ച് അതിൽ ഒരു മുത്തഅല്ലിം മരണപ്പെട്ടു. ബാക്കിയുള്ളവരവസ്ഥ വളരെ ഗുരുതരം. എല്ലാവരും ദ്വാരക്കണം. Assalamu Alaikkum.
ഇതുമായി ബന്ധപ്പെട്ടതും അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടതുമായ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു സഹോദരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൂടി ഞാനൊന്ന് കേൾപ്പിക്കാം.
മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം VK പടിക്കടുത്ത് അരിത്തോട്ടുങ്കലുണ്ടായ ആക്സിഡന്റാണ്. നിർത്തിയിട്ട ലോറിക്ക് പിന്നിലെ കാർ ഇടിച്ചതാണ്. ലോറി മഴ പെയ്ത സമയത്ത് എന്താ ഷീറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് സൈഡാക്കിയെന്നാണ് പറഞ്ഞത്. സൈഡ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു എക്സിറ്റിന്റെ ഏരിയയും കൂടിയാണ്. അപ്പോൾ അവിടെ ഹൈവേ മേലെ തന്നെ അവരെ സൈഡാക്കിയത് ഒരു വലിയൊരു അപകടമാണ്. ഞാൻ വീഡിയോ ഇടാൻ കാരണം തന്നെ നമ്മളെ ഹൈവേയിൽ മാത്രം കണ്ടുവരുന്ന സംഭവമാണ് ഇതുപോലെ വണ്ടി നിർത്തിയിട്ട് പോണത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ വെളിമുക്കിൽ നിന്നെടുത്തൊരു വീഡിയോ ആണ്. ചായക്കടക്ക്, പല ചായക്കടക്ക് മുമ്പിലും ഇങ്ങനെ കാണലുണ്ട് ഇവര്. സംഭവത്തിൽ ഒരുപാട് ലോങ് വണ്ടി ഓടിച്ചു വരുമ്പം ഒന്ന് കട്ടൻ ചായ കുടിക്കാട്ട് സൈഡാക്കണായിരിക്കാം. പക്ഷെ ഏതെങ്കിലും ഒരു എക്സിറ്റിൽ ഇറങ്ങിയിട്ട് ചായ കുടിച്ചിട്ട് അടുത്ത എൻട്രിയിൽ കയറാൻ നല്ലത്. ഇങ്ങനെ റോഡിന്റെ സെന്ററിൽ നിർത്തിയിട്ട് പോയിക്കാണെങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാവും ഇതുപോലെ തന്നെ. അതുപോലെ മറ്റൊരു സംഭവം കൂടി നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളെ പുതിയ ഹൈവേക്കൊക്കെ വണ്ടി കയറ്റുന്നോല് ടയർ ചെക്ക് ചെയ്യുക. ഇതിന്റെ രണ്ട് ബാക്ക് ടയറും കുറച്ച് മോശമാണ്. ഇവർ വണ്ടി ചിലപ്പോൾ ഹാൻഡ് ബ്രേക്ക് ആയി പിടിച്ചുകൊണ്ടായിരിക്കാം വണ്ടി കറങ്ങിയിട്ട് ഈ ലോറിന്റെ ബാക്കിൽ കാറിന്റെ ബാക്ക് പോയി ഇടിച്ചത്. അപ്പം അവര് നല്ല ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ കിട്ടിയിട്ടില്ല. ഏതായാലും നമ്മളൊക്കെ വണ്ടിയായിട്ട് പോകുന്ന ആൾക്കാരാണ്. പടച്ചോൻ കാക്കട്ടെ, വേറെന്തോ പറയാനില്ല. ഏതായാലും ആ കുടുംബത്തിന് പടച്ചോൻ ക്ഷമ നൽകട്ടെ.
ഇതിൽ മരണപ്പെട്ടു പോയ ഷാഹുൽ എന്ന് പറയുന്ന മുത്തഅല്ലിം, ആ മുത്തഅല്ലിം അവസാനമായി ഈ മരണപ്പെടുന്നതിന് മുമ്പ് തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. ആ സ്റ്റോറി ഇങ്ങനെയാണ്: റബ്ബേ നീയേ കൂട്ടിനുള്ളൂട്ടോ, കൈവിടല്ലേ നാഥ. പിന്നെ കരയുന്ന അതോടൊപ്പം കൈകൾ ഉയർത്തുന്ന ഒരു ഇമോജിയും കാണാം. ഇതായിരുന്നു ആ മുത്താലിമിൻ്റെ അവസാനത്തെ സ്റ്റോറി. അതെ, ആ മുത്തഅല്ലിം ആ സ്റ്റോറിയിൽ എഴുതിയതുപോലെ റബ്ബ് മാത്രമേ നമുക്കുള്ളൂ. റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷെ തീരുമാനങ്ങൾ അത് റബ്ബിൻ്റെതാണ്. ആര് കൈവിട്ടാലും പടച്ച റബ്ബ് നമ്മെ കൈവിടുകയില്ല. പക്ഷെ ഒരു നാൾ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞു പോയേ മതിയാകൂ. അത് റബ്ബിൻ്റെ തീരുമാനമാണ്. ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്ന പടച്ച റബ്ബിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനത്തെ തടുക്കുവാൻ നമുക്കാർക്കും സാധ്യമല്ല. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി അടുത്ത പുലരെ കാത്തിരിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ മരണം ഒരു നാൾ കടന്നു വരും. ഏതൊരു മനുഷ്യന്റെ ശരീരത്തെയും മരണം രുചിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു ഈ ലോകത്തോട് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. വൈലത്തൂർ സ്വദേശി ഉസ്മാൻ എന്ന് പറയുന്ന മുത്താലിമിന് വെറും 24 വയസ്സ് മാത്രമാണ് പ്രായം.
വള്ളിക്കുന്ന് സ്വദേശി ഷാഹുൽ അമീർ എന്ന് പറയുന്ന മുത്തഅല്ലിമിന് 23 വയസ്സാണ് പ്രായം. ഈ രണ്ടു ചെറുപ്രായത്തിലാണ് അവർ മരണപ്പെട്ടു പോയത്. മൊത്തം 5 പേരായിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 25 വയസ്സ് പ്രായമുള്ള താനൂർ പുത്തൻതെരു സ്വദേശി അബ്ബാസ്, മറ്റൊന്ന് 24 വയസ്സ് പ്രായമുള്ള താനൂർ സ്വദേശിയായ സർജാസ്, മറ്റൊന്ന് 24 വയസ്സ് പ്രായമുള്ള വേങ്ങര സ്വദേശിയായ ഫഹദ് എന്നീ 3 മുത്താലിമ്യങ്ങൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ 3 മുത്താലിമ്യങ്ങളുടെയും എല്ലാവിധ പ്രയാസങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും മാറ്റി പൂർണ്ണ ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവരെല്ലാവരും തിരൂർ തലക്കടത്തൂർ ജുമാഅത്ത് പള്ളിയിലെ ദറസ് വിദ്യാർത്ഥികളാണ്. വെള്ളിയാഴ്ച കഴിഞ്ഞ ദിവസം രാത്രി 8:30 മണിയോടുകൂടിയാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. കൊളപ്പുറം ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് മൗലിദ് പാരായണത്തിന് പോകുന്ന സമയത്താണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഉസ്മാൻ സംഭവ സ്ഥലത്ത് വെച്ചും ഷാഹുൽ ഹമീദ് തിരൂരങ്ങാടി MKH ആശുപത്രിയിൽ വെച്ചുമായിരുന്നു മരണപ്പെട്ടത്. അള്ളാഹു ആ പൊന്നുമക്കൾക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതോടൊപ്പം ഒരു കാര്യം പറഞ്ഞേ മതിയാവൂ. ദയവ് ചെയ്ത് നിങ്ങൾ വാഹനമോടിക്കുമ്പോൾ, പൊതുനിരത്തുകളിൽ നിങ്ങൾ വാഹനമോടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി വാഹനമോടിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചെറിയൊരു അശ്രദ്ധ മതി. ആ അശ്രദ്ധ കൊണ്ടെത്തിക്കുന്നത് പിന്നീട് മരണത്തിലേക്കായിരിക്കും. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. ആ ചിന്ത നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളിലൂടെ നിങ്ങളുടെ മാതാപിതാക്കൾ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും കാണുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാകണം. ആ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള വാഹനാപകടങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.